അമ്മ ഹാളിലല്ലേ കിടക്കണേ, അപ്പൊ ചേച്ചിമാരവിടെ റൂമിൽ കിടക്കായി. ആണോ? അപ്പൊ നമ്മളൊറ്റയ്ക്ക് എവിടെ? എന്താ എനിക്ക് പേടിയുണ്ടോ നമ്മൾ ഒറ്റയ്ക്ക് കിടക്കണേന്? എന്നാ കിടന്നോ നീ.
കിടന്നോ, ചേച്ചി ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ.
നീ എന്താ നോക്കിക്കണേ? പഠിക്കാൻ വേണ്ട. മതി വെച്ചു, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. ചക്കിമോള് കണ്ട സുഖായി കിടന്നുറങ്ങണ. അത് കാണുമ്പോ എനിക്ക് കിടന്നുറങ്ങാൻ തോന്നുക. അപ്പൊ നാളെ പരീക്ഷയ്ക്ക് ഒന്നും എഴുതണ്ടേ? നീ എന്തൊക്കെ പഠിക്കണ്ടെന്നറിയോ? അതൊക്കെ ഞാൻ എന്റെ എഴുതിക്കൊണ്ട്. നമുക്ക് കിടന്നുറങ്ങാ. നിങ്ങളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞല്ലേ? വേണ്ടെങ്കി വേണ്ട, എന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞതാ. ഈ പരീക്ഷ എന്നോട് ചോദിക്കരുത് കേട്ടോ. അതൊന്ന് കാണിച്ചു കാണിച്ചിരുന്ന് വിവരം അറിഞ്ഞേക്കും. കാണിച്ചിരുന്ന് വേണ്ട, എനിക്ക് പേപ്പർ തന്നാ മതി. ആ പേപ്പർ ചോദിച്ചിട്ടുണ്ട്, വാ, ഞാൻ തരാം നന്നായിട്ട്. ആ തന്നാ മതി. എന്തൊരു കൂർക്കമ്മയില്ലേ ഈ ചക്കിമോള്.